എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ഇന്ന് വൈകിട്ട് അമ്പലത്തിലോട്ട് പോണം, എല്ലാവരും നേരത്തെ റെഡിയായി നിൽക്കണം എന്ന് മുത്തശ്ശി എല്ലാവരോടും പറയുന്നു. അന്നേ ദിവസം വൈകിട്ട് എല്ലാവരും റെഡിയാവുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ കാലിന് ഭയങ്കര വേദനയായിരിക്കും. കാല് വേദനിച്ച് ശ്രുതിക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതെ നിൽക്കുമായിരിക്കും. ഈ സമയത്ത് അശ്വിൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ശ്രുതി, നീ റെഡിയാവുന്നില്ലേ? നിനക്ക് എന്താ പറ്റിയേ? അശ്വിൻ സാറേ, എനിക്ക് തീരെ വയ്യ, എന്റെ കാല് വല്ലാത്ത വേദന. എന്തു പറ്റിയതാ? അറിയില്ല, ഭയങ്കര വേദന. എന്നാ നമുക്കേ ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട അശ്വിൻ സാറേ, എനിക്ക് പ്രീതി ചേച്ചി മരുന്നൊക്കെ ഉണ്ടാക്കി തന്നു, ഞാനിവിടെ റെസ്റ്റ് എടുത്തോളാം. നിങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പൊക്കോളൂ. അത് വേണ്ട, ഞാനും നിന്റെ കൂടെ ഇവിടെ ഇരിക്കാം. വേണ്ട, മുത്തശ്ശി അത്രയും പറഞ്ഞതല്ലേ, അപ്പോ അശ്വിൻ സാർ എന്തായാലും പോണം. എനിക്ക് പേടിയൊന്നുമില്ല, ഞാനിവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ശ്രുതി നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. ഉറങ്ങി എഴുന്നേക്കുന്ന സമയത്ത് ഇരുട്ടായിരിക്കും, കറണ്ടൊന്നുമില്ല. ഇരുട്ടത്ത് ശ്രുതി ഒന്ന് പേടിക്കുന്നുണ്ട്. കറണ്ടിന് ഇതെന്ത് പറ്റി? ഇനിയിപ്പോ കറണ്ട് പോയാലും ഇൻവേർട്ടറിൽ ഫാനും ലൈറ്റും ഒക്കെ കത്തുന്നതാണല്ലോ. ഇതിപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും മെഴുകുതിരി കത്തിച്ചു വെക്കാം എന്നും പറഞ്ഞ് ശ്രുതി ഒരു മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. പിന്നീടായിട്ട് താഴെ പോയി നോക്കാ എന്ന് കരുതി ടോർച്ചും എടുത്ത് താഴോട്ട് പോവാം. ഇതിന്റെ എല്ലാം പുറകില് ശ്യാമായിരിക്കും. ഇരുട്ടത്ത് ടോർച്ചും അടിച്ച് ശ്രുതി ഇൻവേർട്ടറിന്റെ അടുത്തോട്ട് ചെല്ലുവാണ്. ടോർച്ച് അടിച്ചടിച്ച് ചെല്ലുമ്പോ അവിടെ നമ്മുടെ ശ്യാം നിൽക്കുന്നുണ്ടായിരിക്കും. ഫോണിന്റെ വെളിച്ചത്തില് ശ്യാമിന്റെ മുഖം മാത്രം കാണുന്നതും ശ്രുതി ഒന്ന് പേടിക്കുന്നുണ്ട്. കയ്യിലുള്ള ടോർച്ച് അവിടെ എറിഞ്ഞ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്യുന്നു. എന്നാ ശ്യാം ആ ടോർച്ചും എടുത്ത് ചെല്ലുന്നുണ്ട്. ഒരു ഭ്രാന്തനെ പോലെയാണ് ശ്യാം അങ്ങ് ചെല്ലുന്നത്. അവിടെ ചെന്ന് ഡോറിൽ അടിക്കുന്നുണ്ട്. ശ്രുതി, നീ കതക് തുറക്ക്. വേണ്ട, ഞാൻ തുറക്കുന്നില്ല. കതക് തുറക്കാനല്ലേ പറഞ്ഞത്? ഇരുട്ടത്ത് നീ എങ്ങനെയാ ഇങ്ങനെ ഇരിക്കുക? ഞാൻ കൂടെ നിന്റെ കൂടെ വന്നിരിക്കാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ശ്രുതി തുറക്ക്. ശ്രുതി, നീ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? ഞാനെന്നാ ഈ ടോർച്ച് നിനക്ക് തരാം. വേണ്ട, ഞാൻ തുറക്കില്ല. എന്നാ ശ്യാമിന് എങ്ങനെയെങ്കിലും ശ്രുതി ഡോറ് തുറന്നേ പറ്റൂ. പല രീതിക്കും ശ്യാം ശ്രുതിയെ മയക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ശ്രുതി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്ക് നിന്റെ അടുത്തൊന്ന് സംസാരിച്ചാ മതി, ഞാൻ വേറെ ഒന്നിനും അല്ലല്ലോ. എന്താണെങ്കിലും ഞാൻ കതക് തുറക്കില്ല എന്നും പറഞ്ഞു തന്നെ ശ്രുതി ഉള്ളിലിരിക്കാം. ശ്രുതി ചിന്തിക്കുന്നുണ്ട്, അശ്വിൻ സാറ് ഇവിടെ കൂട്ടിയിരിക്കാന്ന് പറഞ്ഞപ്പോ അതേന്ന് പറഞ്ഞാ മതിയായിരുന്നു. എന്നാ എനിക്കിങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ശ്രുതി ആകെ കൂടെ പേടിച്ച് സങ്കടപ്പെട്ടിരിക്കുക. കതകില് വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്.
ആകെ പേടിച്ച് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും അശ്വിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നത്. ശ്യാമിന്റെ പുറകിലായിട്ട് അശ്വിൻ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അശ്വിനെ കാണുന്നതും പേടിച്ച് ശ്യാം ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് പിന്നെ അശ്വിൻ, ഞാന് അല്ല, താനെന്താ ഇവിടെ? അതെ, ശ്രുതിക്ക് ഞാൻ ടോർച്ച് കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതാ. ഇരുട്ടല്ലേ, അപ്പൊ അവള് തുറക്കുന്നില്ല. ഇയാൾ അമ്പലത്തിലുണ്ടായിരുന്നല്ലേ, എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് വന്നതാ. ഇവിടെ വന്നപ്പോഴാണെങ്കിലേ കറണ്ടുമില്ല, ഇൻവേർട്ടർ ആണെങ്കിൽ വർക്കാവുന്നുമില്ല. KCBയിലോട്ട് വിളിച്ചു, ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞാല് കറണ്ട് വരുമെന്ന് പറഞ്ഞു. ശ്രുതി എന്നെ കണ്ട് പേടിച്ച് റൂമിൽ കയറി വാതിലടച്ചാണല്ലോ, അപ്പൊ ടോർച്ച് കൊടുക്കാന്ന് കരുതി വന്നതാ. എന്നാലേ ഇയാള് പൊക്കോ, ഞാനെന്തായാലും ശ്രുതിയെ വിളിച്ചോളാം. അശ്വിന്റെ സൗണ്ട് പുറത്ത് കേൾക്കുന്നതും ശ്രുതി വേഗം വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിക്കുവാണ്. ശ്യാമിന്റെ മുൻപിൽ വെച്ച് അശ്വിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചത് ശ്യാമിന് ഒട്ടും സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. അവിടുന്ന് ദേഷ്യത്തില് ശ്യാം താഴോട്ട് വരുന്നുണ്ട്. ശ്രുതിയെ കൂട്ടി റൂമിലോട്ട് കയറുക. ശ്രുതിയാണെങ്കിൽ കരയുന്നുണ്ടായിരിക്കും. നീ എന്തിനാ ശ്രുതി കരയുന്നേ? ഞാനാകെ പേടിച്ചു പോയി. കതകിൽ അയാൾ തട്ടിയപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അത്രയും ഞാൻ പേടിച്ചു. ഞാനിങ്ങനൊന്നും പേടിച്ചിട്ടേ ഇല്ല. നീ സങ്കടപ്പെടാതിരിക്കുക, ഞാൻ തക്ക സമയത്തിങ്ങ് വന്നില്ലേ. നീ കുറച്ച് വെള്ളം കുടിക്കുക, പേടിക്കൊന്നും വേണ്ട. അങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ നിന്റെ കൂടെയില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഞാനിവിടെ നിൽക്കായെന്ന്. പിന്നെ അയാൾ അവിടുന്ന് കുറച്ചു നേരം മാറിയപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു വീട്ടിലോട്ടാ വന്നേന്ന്. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ കൂടെ എല്ലാറ്റിനും ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് ശ്രുതിയെ ചേർത്ത് പിടിക്കുക. പെട്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അശ്വിൻ സാറേ, എന്നെ ഇങ്ങനെ സ്നേഹിക്കണ്ട, പിന്നീട് എനിക്കത് വലിയ സങ്കടമായിരിക്കും. എന്നായാലും നമ്മൾ പിരിയേണ്ടവരല്ലേ, അതുകൊണ്ട് എന്നെ ഇങ്ങനെ സ്നേഹിച്ചാ എനിക്ക് അതിന് സാധിച്ചെന്ന് വരില്ല എന്നും പറഞ്ഞ് ശ്രുതി മാറി നിന്ന് വീണ്ടും കിടക്കുവാണ്. അശ്വിന് അതൊക്കെ വലിയ സങ്കടമായിരിക്കും. പിന്നീടായിട്ട് ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാമ ദേഷ്യത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതി, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. എന്റെ മുൻപിൽ വെച്ചാ അവനെ നീ കെട്ടിപ്പിടിച്ചത്. അതെനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങളെ എങ്ങനെ വിട്ടാലേ ശരിയാവില്ല. വീണ്ടും വീണ്ടും നീ അവനിലേക്ക് അടുക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് എന്നേക്കുമായിട്ട് നിന്നെയും അവനെയും ഞാൻ പിരിച്ച് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും ശ്രുതി. എന്നിട്ട് നിന്നെ ഞാൻ എന്റെ സ്വന്തമാക്കും. ഇങ്ങനൊരു അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്, നിന്നെ തനിയെ കിട്ടാനായിട്ട്, നിന്നോട് ഒന്ന് സംസാരിക്കാനായിട്ട്. ആ സമയത്ത് അവൻ വന്നു. നീയൊന്ന് എന്റെ കൂടെ കുറച്ചു നേരം ഇരുന്നിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് നിന്നെ എന്റെ വഴിക്ക് ഞാൻ കൊണ്ടുവന്നേനെ. എന്നാ അവനതൊക്കെ ഇല്ലാതാക്കി. ഈ ശ്യാമങ്ങനെ ആരുടെ മുൻപിലും തോറ്റു തരില്ലടാ എന്നിങ്ങനെ പറയുന്നു. പിന്നീടായിട്ട് മെയിൻ സ്വിച്ച് ഓണാക്കുന്നുണ്ട്. ഇതൊക്കെ ശ്യാമിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, ശ്രുതിയുമായിട്ട് സംസാരിക്കാനും കുറച്ചുനേരം കൂടെ ഇരിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസം കാണിക്കുന്നത് പ്രീതി ഭക്ഷണമെല്ലാം റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവയ്ക്കുവാണ്. മനോരമയാണെങ്കിൽ ശ്രുതിക്ക് ഭ്രാന്താണെന്ന് വരുത്തി തീർക്കാനായിട്ട് പലതും ചെയ്യുന്നുണ്ട്.
പ്രീതി ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളെല്ലാം അതിന്നെടുത്തു മാറ്റി ആ പാത്രങ്ങളെല്ലാം കഴുകി തുടച്ച് ടേബിളില് അതിൽ ഭക്ഷണം ഉണ്ടെന്നുള്ള രീതിക്ക് അടച്ചു വെക്കുന്നുണ്ട്. ഉണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം പുറത്തു കൊണ്ടുപോയി അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കൊണ്ടു കൊടുക്കുവാണ്. പ്രീതി അങ്ങനെ എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. മോഹനനും മനോരമയും മുത്തശ്ശിയും അതുപോലെ ശ്രുതിയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക. ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പാത്രം തുറക്കുമ്പോഴായിരിക്കും പാത്രത്തില് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഇത് കണ്ട് മനോരമ പറയുന്നുണ്ട്, എടി പ്രീതി, നീ എന്താ, നീ എവിടെ നോക്കിയിട്ടാ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്? നീ പോയി ഭക്ഷണം എടുത്തിട്ട് വാ. ഭക്ഷണം ഞാനിതിൽ തന്നെ വെച്ചിട്ടുണ്ടല്ലോ. എവിടെ? ഇതാണോ നീ ഉണ്ടാക്കിയ ഭക്ഷണം? ഇതൊക്കെ കാലിപ്പാത്രങ്ങളാ. അല്ല, ഞാനിതിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചതാ. മുത്തശ്ശി പ്രീതിയോട് പറയുന്നുണ്ട്, മോളെ നീ മറന്നതായിരിക്കോ? അല്ല മുത്തശ്ശി, ഞാൻ ഭക്ഷണം എല്ലാം ഇവിടെ കൊണ്ടുവച്ചതാ, എനിക്ക് ഉറപ്പാ. എന്നിട്ടാ ഞാൻ നിങ്ങളെ വിളിക്കാനായിട്ട് വന്നത്. അമ്മേ, ഇവൾക്ക് ഭ്രാന്താ. കുറച്ച് നാളായി ഇത് തുടങ്ങിയിട്ട്. എന്തെങ്കിലും സാധനം ചോദിച്ചാല് അതൊന്നും ഇവളെ ഓർമ്മയിലേ ഉണ്ടായിരിക്കില്ല. അലക്കിയിട്ട തുണി വീണ്ടും എടുത്ത് അലക്കുക, ഇങ്ങനെയൊക്കെയുള്ള മനോരോഗ ഇവൾക്ക്. എന്തായാലും ഇവളൊരു ഭ്രാന്തിയാവാന് ഇനി അധികം സമയമൊന്നും വേണ്ട എന്ന് പ്രീതിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് പ്രീതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. കരഞ്ഞുകൊണ്ട് പ്രീതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതി പ്രീതിയുടെ പുറകെ തന്നെ പോവാ. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ? അറിയില്ല മോളെ, ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചതാ. പക്ഷേ പാത്രം തുറന്നു നോക്കുമ്പോ അതിലൊന്നും ഇല്ലെന്ന് പറയുമ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ. ഉറപ്പായും ചേച്ചി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പാത്രത്തിലാക്കി വെച്ചതാണോ? അപ്പോ നിനക്കും എന്നെ സംശയമാണ് അല്ലേ? എനിക്കെന്തോ പ്രശ്നമുണ്ട് മോളെ. ഇനിയെങ്ങാനും ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ? എന്റെ തോന്നലായിരിക്കോ ഞാൻ ഉണ്ടാക്കിയെന്നൊക്കെ? ചേച്ചി, ചേച്ചി വിഷമിക്കാതിരിക്കെ, കുഴപ്പമൊന്നുമില്ല. ചേച്ചിക്ക് ഓരോന്ന് ആലോചിച്ച് ഓരോന്ന് ചെയ്യുന്ന കാരണമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രുതി ഇതിനിടയിൽ നടക്കുന്ന കളി കണ്ടുപിടിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. പിന്നീടായിട്ട് കാണിക്കുന്നത് ഒരു പാത്രത്തില് ഒരേപോലത്തെ രണ്ട് പാത്രങ്ങളാ. ഒരു പാത്രത്തില് അരിപ്പൊടിയും ഒരു പാത്രത്തില് മുളക് പൊടിയും ആയിരിക്കും. രണ്ടും തുറന്നു നോക്കുന്നുണ്ട്. പൊടിയൊക്കെ നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ കൈകൊണ്ട് തൊട്ട് നോക്കുക. അപ്പോഴായിരിക്കും സെക്യൂരിറ്റി വിളിക്കുന്നത്. പുറത്തോട്ട് ചെല്ലുമ്പോ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും കൂടെ. മാഡം, ഇവൾക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കുമോ എന്ന് അറിയാനായിട്ട് വന്നതാ. ഈ കുട്ടി ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടില് ജോലി ചെയ്യായിരുന്നു. അവര് വീട് മാറിപ്പോയി. അപ്പോ ഇവിടെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തരൂ എന്ന് ചോദിച്ചു വന്നതാ. ഞാനറിയുന്ന പെൺകുട്ടിയാ, നല്ല കുട്ടിയാ. ഇവിടെ എന്തെങ്കിലും ജോലിയുണ്ടോ മാഡം? മാഡം പറഞ്ഞിരുന്നല്ലോ ഇവിടെ ഒരു ജോലിക്കാരി വേണോന്ന്. രാമേട്ടൻ എല്ലാ കാര്യത്തിനും ഉണ്ട്. കൂടാതെ കമലേച്ചി വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോ ഈ കുട്ടിയെ ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വേണമെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് പറയാം. അയ്യോ, അങ്ങനെ പറയല്ലേ, എനിക്ക് ഒരു മാർഗവുമില്ല. അതുകൊണ്ടാ എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി തരണം. തന്നെ കണ്ടിട്ട് പാവൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാം. ഈ തക്കത്തില് മനോരമ അതേപോലത്തെ രണ്ട് പാത്രത്തില് പൊടിക്കാനായിട്ടുള്ള പച്ചരി ഒരു പാത്രത്തില്, അതുപോലെ മുളക് പൊടിക്കാനുള്ളതും വേറെ പാത്രത്തില്.
അങ്ങനെ നമ്മുടെ പ്രീതി പൊടിച്ചു കൊണ്ടുവന്ന ആ മുളകും അരിപ്പൊടിയൊക്കെ അവിടെ നിന്ന് എടുത്തു മാറ്റി സെയിം പോലത്തെ പാത്രത്തില് പൊടിക്കാനുള്ളത് കൊണ്ടുവയ്ക്കുകയാണ്. അപ്പൊ പിന്നെ പ്രീതി നേരത്തെ നോക്കിയതാണല്ലോ, പൊടിഞ്ഞിട്ടുണ്ടോന്ന് വരെ കൈ കൊണ്ട് തൊട്ടു നോക്കി. വീണ്ടും അവളെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ടാണ് മനോരമ ഇങ്ങനെ ചെയ്യുന്നത്. വേഗം തന്നെ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ പൊടിച്ച പൊടികളെല്ലാം എടുത്തു വെക്കാനായിട്ട് വരിക. അപ്പോഴേക്കും മനോരമ വരുന്നുണ്ട്. നീയ് മുളകും അരിപ്പൊടിയൊക്കെ പൊടിച്ചോ? ആ ആന്റി, ഞാൻ തന്നെ പോയി പൊടിപ്പിച്ചു കൊണ്ടുവന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് തുറക്കാൻ നേരത്തായിരിക്കും മുളകും അരിയും ഒക്കെ അതേപോലെ ഇരിക്കുന്നത്. ഇത് കണ്ട് പ്രീതിയൊന്നും ഞെട്ടുന്നുണ്ട്. മനോരമ അപ്പം തന്നെ ചീത്ത പറയുന്നുണ്ട്. ഇതാണോടി നീ പൊടിച്ചു കൊണ്ടുവന്നെന്ന് പറഞ്ഞത്? നിനക്ക് ഒട്ടും ബോധമില്ലല്ലോ. അല്ല, ഞാൻ പൊടിച്ചതാ. അതെ, പൊടിച്ചതാണല്ലോ ഈ പാത്രത്തില് അതുപോലെ തന്നെ ഇരിക്കുന്നത്. എടി, നിനക്കേ മുഴുത്ത വട്ടാ എന്നൊക്കെ പറഞ്ഞ് മനോരമ പ്രീതിയെ കുറ്റപ്പെടുത്തുവാണ്. എന്നാ ഇതൊക്കെ പൊളിച്ചടുക്കുന്നുണ്ട് ശ്രുതി. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ബാക്കി പറയാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.